അപ്പോൾ സുഹൃത്തുക്കളെ, എന്താ സംഭവിച്ചാൽ ഇതാ എൻ്റെ വലത് ഭാഗത്ത് നിങ്ങളെ പേരെന്താ?
ശ്യാമള.
ശ്യാമള. താത്താൻ്റെ പേരെന്താ?
ആയിഷക്കുട്ടി.
ആയിഷക്കുട്ടി. ശ്യാമള ടീച്ചറുണ്ട്, ആയിഷക്കുട്ടി ഹെൽപ്പറുണ്ട് കേട്ടോ. ഇവിടെ എന്താ സംഭവം അറിയോ? നമ്മുടെ നാട്ടിൽ ഈ ഒരു ചെള്ളിൽമുക്ക് എന്ന് പറയുന്ന പ്രദേശത്ത് ഒരു നല്ലൊരു പിന്നെ അങ്കനവാടി, ഒരുപാട് കാലം പഴക്കം, വർഷം പഴക്കമുള്ളൊരു അങ്കനവാടിയാണ് അല്ലേ? ഏകദേശം എത്ര വർഷമായി ഇപ്പോൾ?
40 വർഷമായി, 41 വർഷം.
41 വർഷമായി ഈ അങ്കനവാടിക്ക് ഇല്ലേ? എത്രയായി?
41.
41. ഇവർ രണ്ടാളും ഒരേ പഴക്കാട്ടോ. ഇവര് പിന്നെ ഈ രണ്ടാളും ഇപ്പൊ നിങ്ങൾ ഈ അങ്കലവാടി നിന്ന് വിരമിച്ചിട്ട് എത്രയായി?
ഞാൻ 2 വർഷമാനായി.
2 വർഷമായി.
ഏപ്രിൽ വന്നാൽ 2 വർഷമായി.
നിങ്ങളോ?
ഞാൻ എന്താ ഓളോട് ചോദിച്ചു.
ആ, അതെന്താ സംഭവം അറിയോ? അപ്പൊ ഇവിടെ എന്താ സംഭവിച്ചത്? ഇവിടെ പുതിയൊരു അങ്കനവാടി വരികയാണ്. ഈ നാട്ടുകാരൊക്കെ ഒരുമിച്ചിട്ട് ഈ ഒരു അങ്കനവാടി ഒരു 10-20 ലക്ഷം റുപ്യ ചെലവാക്കിയിട്ട് നല്ലൊരു അങ്കനവാടി ഇവിടെ തുടങ്ങാൻ പോവാണ്. അതിൻ്റെ ഒരു ഉദ്ഘാടന കാര്യങ്ങൾ ഒന്ന് പോവല്ലേ, നമ്മൾ അങ്ങോട്ട് പോയി നോക്കല്ലേ? എന്നാ വരി വരി. അപ്പേ ഇവരെന്താ സംഭവിച്ചാൽ ഇവർ ഈ ഒരു സ്ഥാപനത്തിൽ ചെറുപ്പം മുതലേ ജോലി ചെയ്ത് ഏകദേശം എത്ര വയസ്സിൽ തുടങ്ങിയിട്ടുണ്ട്?
ഈ 26, 24ഒക്കെ ആയിട്ടുണ്ടാവുള്ളൂ.
ഇന്ന് തുടങ്ങിയിട്ടില്ലേ?
ആ,
അപ്പൊ അന്നത്തെ കാലത്ത് ഈ ഒരു അങ്കനവാടിയൊക്കെ എങ്ങനെ ഇനി?
അന്ന് പിന്നെ അംഗൻവാടി ഇല്ലായിരുന്നു.
ഉം.
ഞങ്ങൾ എന്നിട്ട് ആദ്യം ഞങ്ങൾ ഓഫീസിൽ നിന്ന് ട്രെയിനിങ്ങിന് വിളിച്ച് 26-ാം തീയതി 10-ാം തീയതി മുതൽ ഞങ്ങളോട് സർവേ ചെയ്യാൻ പറഞ്ഞു.
ഉം. ഉം. ഉം.
സർവേ ചെയ്തതിന് ശേഷം പിന്നെ പറഞ്ഞ് നിങ്ങൾ വേഗം ഉദ്ഘാടനം.
ചുരുക്കി പറഞ്ഞാൽ അന്ന് നിങ്ങൾ പല വാടക കെട്ടിടത്തിൽ അവിടെ ഇവിടെയൊക്കെ തുടങ്ങി മദ്രസയിൽ.
അവിടെ 5 വർഷം അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ മാറി കൊണ്ടുവരുന്നു ഞങ്ങൾ അംഗൻവാടി ഇല്ലാതെ.
ഉം. ഉം. ഉം.
പിന്നെ ഈ 91-ൽ ഞങ്ങളും ഞാനും താത്തയും കൂടി സ്ഥലം പിരിച്ചു.
ഉം. ഉം. അപ്പൊ എന്താ അറിയോ, ഇപ്പൊ നിങ്ങൾക്ക് ഇപ്പോഴും പ്രശ്നമൊന്നുമില്ല, ഇതിനിപ്പോ ഞാൻ കൈ പിടിക്കേണ്ടി കൊടുത്തേക്കാ.
ആ ആ ആ
അപ്പൊ അത്രയും എന്താ പറയുക, അത്രയും വർഷങ്ങൾ പഴക്കമുണ്ട്. അപ്പൊ ഇന്ന് ഞാൻ ഈ ഒരു അങ്കനവാടിക്ക് ചെല്ലുകയാണ്. ഈ അങ്കനവാടി എന്ന് പറയുമ്പം നല്ല അടിപൊളി സെറ്റപ്പിൽ, അടുത്ത പ്രദേശം നിങ്ങളുടെ സെറ്റപ്പിൽ ഒരു അങ്കനവാടി ഇല്ല. ഇവിടെ നിന്ന് വലിയൊരു ഉത്സവം നടക്കണം, ഈ നാടിൻ്റെ ഒരു ഉത്സവം. അപ്പം ഇവരെ കൂട്ടിപ്പിടിക്കാൻ കാരണം എന്താ, ഇവർ രണ്ടാളുമാണ് ഈ അങ്കനവാടി തുടങ്ങി വെച്ച ആൾക്കാർ കേട്ടോ. തുടങ്ങി വെച്ച ആൾക്കാരെന്ന് പറയുമ്പോൾ തുടക്കത്തിലെ ഈ അങ്കനവാടി ടീച്ചറും ഹെൽപ്പറായിട്ട് പിന്നെ കുട്ടികളെ പഠിപ്പിക്കാൻ, കുട്ടികളെ നോക്കാൻ. അത് 40 വർഷം കഴിഞ്ഞ് 42 വർഷം വരെ ജോലിയിലായി. ഇന്ന് എന്താ അറിയോ, ഇന്ന് ഈ നാടിൻ്റെ ഉത്സവമാണ്. അപ്പം ഇവരെ നമുക്ക് എന്തായാലും മറക്കാതെക്കാൻ മറക്കാൻ പറ്റൂല. അപ്പൊ എന്തായാലും നമ്മൾ ഈ അങ്കലവാടിക്ക് ഇല്ലേ പോവല്ലേ ടീച്ചറെ? നിങ്ങൾക്ക് സന്തോഷമായെന്ന്?
സന്തോഷമായി.
എങ്ങനെയുണ്ട് ഇന്നത്തെ ഈ പുതിയ കെട്ടിടം?
ഞാൻ അന്ന് മുതലേ അംഗൻവാടി തുടങ്ങുമ്പോൾ അല്ല മീറ്റിംഗ് തുടങ്ങുമ്പോൾ പറയല് അംഗൻവാടി വേണം വേണം ഞങ്ങൾക്ക് എന്ന് പറഞ്ഞ് ഞങ്ങൾ വയ്യാലെ കൂടുക ചെയ്യുക. അപ്പോൾ ഇവിടുന്ന് നാട്ടുകാർ അനക്ക് അംഗൻവാടി മാത്രം മതി, വേറെല്ലാം വേണ്ട ചോദിച്ചിട്ട് എന്നെ അങ്ങനെ തിരക്കും.
ആ
എന്നാലും ഞാൻ പറഞ്ഞു ഞാൻ പോകുമ്പോൾ എനിക്ക് നല്ലൊരു അംഗൻവാടി വരെ ആയി കാണണം.
അതിവിടെ ഉണ്ടായില്ലേ? ഇല്ലേ?
അതുണ്ടായി ആ ഒരു സന്തോഷം എനിക്ക്.
ഇല്ലേ ആഴ്ച എന്തെങ്കിലും സന്തോഷമുണ്ടോ?
ഓ, ഒരുപാട് ഉഷാറായിന്.
എങ്ങനെയുണ്ട് നമ്മളെ അംഗനവാടി? എങ്ങനെയുണ്ട്? ഉസാറായോ? ഇപ്പൊ ജോലിയൊന്നുമില്ലല്ലോ?
ഇപ്പം ജോലിയില്ല.
നിങ്ങൾ പഠിപ്പിച്ച കുറേ കുട്ടികളില്ലേ ഇവിടെ?
ആ ഇതൊക്കെ എൻ്റെ കുട്ടികളാ ഇവിടെ.
ആ കുട്ടികളെ കുട്ടികളായിന് അല്ലേ?
ആ കുട്ടികളെ കുട്ടികളും.
നിങ്ങൾ തിന്നാൻ കൊടുത്ത കുറേ കുട്ടികളിവിടെ ഇല്ലേ?
ഓ, ഉണ്ട്, ഒരുപാടുണ്ട്.
ഇപ്പൊ കുട്ടികളെ കുട്ടികളായിട്ടുണ്ട്. നമ്മളെന്തായാലും അപ്പൊ സന്തോഷത്തിൽ പങ്കെടുക്കല്ലേ പോയിട്ട് അല്ലേ? നോക്കല്ലേ ടീച്ചറെ?
ആ ആ
ഈ അഞ്ചാം വാർഡിന്റെ മുഖച്ഛായ തന്നെ മാറ്റിമറിക്കാവുന്ന രീതിയിൽ ഒരു സംരംഭം ഇവിടെ തുടക്കം കുറിക്കുകയാണ്. അതിന് മുന്നോടിയായി ഒന്ന് രണ്ട് കുറച്ച് കാര്യങ്ങൾ, രണ്ട് മൂന്ന് വിഷയങ്ങളായിട്ട് പറയാനുണ്ട്. ഒരു 5 മിനിറ്റ് നേരം എനിക്ക് വേണ്ടി ക്ഷമിച്ച് കാത്തിരിക്കണമെന്ന് അറിയിക്കുകയാണ്.
അതുപോലെ തന്നെ മുഖ്യ അതിഥി നമ്മുടെ ഷരീഫ ടീച്ചറെ ഞാൻ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
പരിപാടി സംഘടിപ്പിച്ചത് ഈ കടുങ്ങല്ലൂർ പ്രദേശത്തെ ഈ 5-ാം വാർഡിലാണ്. അപ്പോൾ നിങ്ങൾ തരുന്ന ഈ സ്നേഹത്തിനും ഇതിനൊക്കെ സപ്പോർട്ടിനുമൊക്കെ ഒരുപാട് ഹൃദയം നിറഞ്ഞ, ഹൃദയത്തിൽ തട്ടിയുള്ള ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുകയാണ്.
ഷെരീഫ ടീച്ചർ അവറുകൾ, സ്വാഗതം ആശംസിച്ച നമ്മുടെ വാർഡിന്റെ പ്രിയങ്കരിയായ മെമ്പർ സുഹ്റ കുഞ്ഞിമാൻ അവറുകൾ, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മുർഷിദ നിസാർ അവറുകൾ, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ആസിയ ഹംസ അവറുകൾ, റിപ്പോർട്ട് അവതരണത്തിനെത്തിയിരിക്കുന്ന ബിച്ചാപ്പു അവറുകൾ.
അപ്പൊ സുഹൃത്തുക്കളെ, നമ്മുടെ ഈ ഒരു അംഗനവാടിയുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് നിങ്ങൾ കണ്ടില്ലേ? നമ്മളൊക്കെ മലപ്പുറം ജില്ലയിൽ ഒരുപാട് ഉദ്ഘാടനങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ടാവും. കാരണം വെച്ചാൽ ഇതൊരു നാടിൻ്റെ ആഘോഷമായിട്ടാണ് ഇവിടെ നടന്നത്. കാരണം വെച്ചാൽ ചെറിയൊരു സംഭവം എന്ന് വെച്ചാൽ വലിയ സംഭവമായിട്ട് ഇവിടെ എല്ലാ പായസം കൊടുക്കൽ, ചോറ് കൊടുക്കൽ, അതുപോലെ തന്നെ വന്നവർക്കൊക്കെ വെള്ളം, പായസം, എല്ലാ സംഭവവും നടന്നിട്ട് ഈ ഒരു നാട്ടിലെ മെമ്പറും അല്ലെങ്കിൽ നാട്ടുകാരും അല്ലെങ്കിൽ പഞ്ചായത്ത് ഭരണസമിതിയും കൂടി ഈ ഒരു ചെറിയ അങ്കനവാടി 40 വർഷത്തിലേറെ പഴക്കമുള്ള ഈ ഒരു അങ്കനവാടി ഇന്ന് വലിയൊരു 10-20 ലക്ഷം റുപ്യ മുടക്കിയിട്ട് നല്ല ഹൈടെക് ഒരു അങ്കണവാടിയാക്കി മാറ്റിയിരിക്കണ്ടാവും. അപ്പോൾ ഇതിൻ്റെ ബാക്കിൽ ഒരുപാട് സംഭവങ്ങളുണ്ട്. അപ്പോൾ ഇവരൊക്കെ എന്താ എന്തോ ഒരു സന്തോഷത്തിലറിയോ, ഈ നാട് മൊത്തം സന്തോഷത്തിലാണ്. അപ്പോൾ ടീച്ചർ ഇപ്പോൾ ഇത് നേരത്തെ ഫസ്റ്റ് ഞാൻ വീഡിയോയിൽ കാണിച്ച് നമ്മളെ പേരെന്തേനി?
ശ്യാമള.
ശ്യാമള ടീച്ചർ. കാരണം ശ്യാമള ടീച്ചർ 42 വർഷം ഈ കാണുന്നതൊക്കെ ശ്യാമള ടീച്ചർ പഠിപ്പിച്ച വ്യക്തികളാണ് കേട്ടോ ഇവിടെ ഉള്ള ആളുകളൊക്കെ. അതുപോലെ തന്നെ ശ്യാമള ടീച്ചർ ഹെൽപ്പറാണ് അല്ലേ?
അതെ, ആയിഷക്കുട്ടി.
ആയിഷക്കുട്ടി. ഇവർക്കൊക്കെ ഒരുപാട് വയസ്സായി ഇന്നും ഇവർ ഊർജ്ജസ്വലതയോടെ ഈ അംഗനവാടിയുടെ ഉദ്ഘാടനത്തിന് വന്നിട്ടുണ്ട്. ഇത് പുതുതായിട്ട് വന്ന ടീച്ചർ, എന്താ പേര്?
നസീറ.
നസീറ. എങ്ങനെയുണ്ട് ഇന്നത്തെ ഒരു പരിപാടി?
പരിപാടി സൂപ്പറാണ്, ഉഷാറായി.
ഉഷാറായോ? എന്താ എനിക്ക് പറയല്ലേ?
പ്രത്യേകിച്ച് നാട്ടുകാരെ നല്ല സപ്പോർട്ട് ഇതിലുണ്ടായിന് എന്നുള്ളത് മനസ്സിലായി. പിന്നെ അതേമാതിരി നമ്മളെ കുട്ടികൾ നല്ല പരിപാടികളൊക്കെ അവതരിപ്പിച്ചു. അപ്പം നല്ല ഉഷാറാക്കിയിട്ട്.
ഇങ്ങനെ ഒരു ഉദ്ഘാടനം നിങ്ങൾ എവിടെയും കാണലുണ്ടോ?
ഇല്ല, അങ്ങനെ
ഇത്ര ഗംഭീരമായിട്ട് ഈ അംഗനവാടി എന്നൊക്കെ പറയുമ്പോൾ ആൾക്കാർ ഒരു നിസ്സാരവൽക്കരിക്കുന്ന സംഗതിയാണ്.
ഇല്ല.
എന്നുവെച്ചാൽ അംഗനവാടി അത് ബന്ധാണ്. ഇവിടെ നിന്നൊരു ആഘോഷം അല്ലേ? അല്ല, സത്യല്ലേ?
ഇത് നാട്ടുകാർ ആഘോഷമായിട്ട് ഏറ്റെടുത്ത അംഗൻവാടിൻ്റെ ഉദ്ഘാടനം സന്തോഷമായി.
സന്തോഷമായപ്പോ. പിന്നെ ആ ആ
ഞാൻ ആദ്യമേ പറയലുണ്ട് കുഞ്ഞുമാനോട്, ഇതൊരു നല്ലൊരു ആഘോഷമാക്കി നാട്ടുകാരെല്ലാവരും അറിയിക്കണം, നല്ലൊരു പരിപാടിയായി നടത്തണം എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്താ പറയുക, ഇവിടെ പൊളിഞ്ഞിടിഞ്ഞ ഒരു അംഗൻവാടിയല്ലേ എന്ന്, അത് നല്ല അംഗൻവാടിയാക്കി തീർക്കണം എന്ന് എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. പക്ഷേ അങ്ങനെ ഞാൻ ഇതിന് പ്രവർത്തിച്ച് ഇത് ഇവർ തരാമെന്ന് പറഞ്ഞ് സെറീന ടീച്ചർ ഞാൻ പാസ്സാക്കി.
ഉണ്ടായിരുന്നില്ലേ? ഓക്കെ, അത് നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ അല്ലേ? അംഗനവാടി ഉദ്ഘാടനമൊക്കെ അടിപൊളിയായിട്ട് കഴിഞ്ഞു. പക്ഷേ ഈ അംഗനവാടി ഉദ്ഘാടനം കഴിയുമ്പോഴേ നമുക്ക് ഒരാളെ മറക്കാൻ പറ്റില്ല. ഇതിൻ്റെ അയൽവാസി, തൊട്ട അയൽവാസി നമ്മളെ വേലേതേട്ടൻ. ഇന്ന് ഏകദേശം ഒരു 100 വയസ്സ് അദ്ദേഹത്തിനായിട്ടുണ്ട്. ഇന്നും നല്ല പൂർണ്ണ ആരോഗ്യവാനായിട്ട് ഇതാ നമ്മളെ വേലേതേട്ടൻ ഇങ്ങനെ വരുന്നുണ്ടല്ലെങ്കിൽ ഈ അംഗനവാടിൻ്റെ അടുത്ത അയൽവാസി കേട്ടോ. വേലേതേട്ടോ നമസ്കാരം, എന്താ വർത്താനം, സുഖാണോ? അംഗനവാടിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞ് കണ്ടിഞ്ഞോ, കേട്ടോ? എന്ത് പറയണേ?
സാറ് അവിടെ ഇരിക്കുകയെന്നൊക്കെ കേട്ടിരിക്കുകയെന്നു പോരാൻ വയ്യാഞ്ഞിട്ടേ.
പോരാൻ പറ്റാത്തോണ്ടേ.
ആ പോരാൻ വയ്യാത്തൊരു വിഷമം വേലേതേട്ടനുണ്ട്. ആ സംഭവം ഉസാറായില്ലേ വിച്ചപ്പോ? നമ്മളെ ഉദ്ഘാടനമൊക്കെ ഗംഭീരമായിട്ട് കഴിഞ്ഞു. അപ്പൊ നമ്മളെന്താ അറിയോ, വേലേതേട്ടൻ ഇവരെ പോലത്തെ ആളുകൾ മുൻ കഴിഞ്ഞൊരു ഇല്ലേ, ഇതിന് പാട് ആളുകൾ ആരൊക്കെയാണ് ഇതിന് മുൻപ് പ്രവർത്തിച്ച ആൾക്കാർ?
അടിപൊളി കഴിഞ്ഞു. ഇത് ഞാൻ പറഞ്ഞില്ലേ, ഇത് നമ്മൾ അവിടെ വന്ന പരിപാടിയുടെ സമയത്ത് നമ്മൾ വിളിച്ചു പറഞ്ഞു, നമ്മൾ കേക്കിലെ ഹസൻകുട്ടി ഹാജി, അതേമാതിരി കേക്കിലെ മുഹമ്മദ് ഹാജി, അതുപോലെ നമ്മളെ എൻ്റെ ശരി ചെറിയപ്പു, നമ്മളെ എൻ്റെ അമ്മഷാക്ക, അതേമാതിരി മെയ്തീൻകുട്ടി, ഇസ്മായിലാക്ക, ഇസ്മായിൽ ഹാജി, PT Ismail Haji, അതുപോലെ തന്നെ ഇവിടുത്തെ കൊട്ടക്കാട്ട് KK Alvi Haji, പിന്നെ അതുപോലെ തന്നെ ഒരുപാട് ആൾക്കാർ ഒക്കെ ഐത്വാക്ക, ഒരുപാട് ആൾക്കാർ ഈ ആദ്യ മുന്നേ കാലങ്ങളിലൊക്കെ നമ്മുടെ നാടിൻ്റെ വികസനത്തിന് വേണ്ടി ഒരുപാട് പ്രവർത്തിച്ച ആൾക്കാർ.
അതെ, അപ്പൊ നമ്മളെന്താ അറിയോ, നമ്മള്
അവരൊക്കെ അവരെ സമകാല കൂടുതലുള്ള വ്യക്തിയാണ് നമ്മളച്ഛൻ.
ആ
ഒരുപാട് ചരിത്രങ്ങൾ അച്ഛനെ അറിയാം.
ആ
പക്ഷെ ഇപ്പോൾ ശരീര ആധിക്യം കൊണ്ട് നമുക്ക് പല കാര്യങ്ങളും പറയാൻ ഒരു ബുദ്ധിമുട്ടില്ല. ഏതായാലും ഈ പരിപാടി കാണാനും കേൾക്കാനൊക്കെ അച്ഛൻ കൂടെ ഉണ്ടല്ലോ എന്നുള്ളൊരു സമാധാനം നമുക്കുണ്ട്. ഇനിയും ദീർഘായുസ് ദൈവം കൊടുക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.
സന്തോഷമുണ്ടല്ലേ? അതെ അതെ അതെ. അപ്പോൾ എന്തായാലും വേലേതേട്ടൻ എന്ന് പറഞ്ഞാൽ ഈ ഒരു നാടിൻ്റെ ഒരു പഴയ കാലത്തെ സംഭവമായിരുന്നു. കാരണം വെച്ചാൽ ഇതുപോലത്തെ ആളുകൾ ഇപ്പോഴും ഇപ്പം എത്ര വയസ്സായിന്? 107? മാഷാ അല്ലാ, 107 വയസ്സായിട്ടോ.
അവൻ ചരിത്രം എത്ര പറയണ്ടാവും.
ആ എത്ര പറയാണ്ടോ, ചരിത്രങ്ങൾ പറയാണ്ടോ. എന്തായാലും വയസ്സും പ്രായ ആൾക്കാരെ നമ്മൾ ബുദ്ധിമുട്ടിക്കാൻ പാടില്ല. അപ്പോൾ എന്തായാലും സുഹൃത്തുക്കളെ, വളരെ സന്തോഷമായി ഈ ഒരു ഉത്സവം, ഈ അങ്കലവാടിൻ്റെ ഉത്സവം എല്ലാം കൊണ്ടും വളരെ സന്തോഷമായി.
അതെ.
അപ്പൊ എന്താ അറിയോ, ഇവരൊക്കെ ഉണ്ട്, ഇവരൊക്കെ മരിക്കുന്നതിന് മുമ്പെന്തെങ്കിലും നല്ലൊരു അംഗനവാടി ഇവിടെ ഉണ്ടാണെന്ന് പ്രാർത്ഥിച്ച ആൾക്കാരല്ലേ? ആയിച്ചൊട്ടിയാത്തതൊക്കെ നിങ്ങളൊക്കെ എത്ര കുട്ടികൾക്ക് ഭക്ഷണം കൊടുത്തിന് ഇങ്ങനെ ഉണ്ടാക്കിയൊരു അംഗനവാടിയല്ലേ? ഇന്നിപ്പോ സന്തോഷമായോ?
ആ, സന്തോഷമായി.
എന്ത് പറയണ ഈ നാട്ടുകാരോണ്ടൊക്കെ?
എന്ത് സന്തോഷം തന്നെ പറയാം.
സന്തോഷം പറയാനുള്ളൂ അല്ലേ?
ഞങ്ങൾ തെരഞ്ഞു ചെന്നപ്പോഴേ മകളെ വരല പോയിന്റൊക്കെ അവള് വിരുന്നിറക്കാൻ പോയത് 8 ദിവസം നിൽക്കാൻ പോയതേനി.
അവിടുന്ന് കൊണ്ടുവന്നാ?
പക്ഷേ നിർബന്ധിച്ച് ഈ പരിപാടി ഉണ്ടായപ്പം അത് ക്യാൻസലാക്കി തിരിച്ച് ഇവിടെ എത്തിയ ആളാണ്. അതാണ് ആശുപത്രി.
ഇന്നലെ അവര് വിളിച്ചത്, ഇന്നലെ രാവിലെ. ഇന്ന് തന്നെ പോന്നും ചെയ്ത്.
കൊറേ സമ്മാനങ്ങൾക്ക് കിട്ടിയില്ലപ്പോ?
അല്ല, ഇന്ന് രാവിലെ വിളിച്ചത്.
ഇല്ലേ? കിട്ടിയോ?
രാവിലെ, ആ.
ഇല്ലേ? കൊറേ സമ്മാനങ്ങൾക്ക് കിട്ടിയോ?
കിട്ടീനേക്കാരം മാറ്റി കൊടുത്തു.
മക്കളെ, നിങ്ങളെ അപ്പേ പിന്നെ അതേപോലെ നമുക്ക് എടുത്തു പറയേണ്ട സംഭവമാണ് നമ്മുടെ മെമ്പർ കേട്ടോ, സുഹറ കുഞ്ഞിമോന്. കാരണം ഈ നാടിന്റെ എല്ലാം മിടിപ്പും അറിയുന്ന ആൾക്കാർ എന്തുണ്ടെങ്കിലും അതൊരു കല്യാണം പറയുന്ന പോലെ ആഘോഷമാക്കിയിട്ട് പറയാം. നാട്ടിലിറങ്ങിയിട്ട് നമ്മൾ അങ്കലാലി ഉദ്ഘാടനം എല്ലാവരും വരണം, എല്ലാവരും പങ്കെടുക്കണം. ഒരു മാസം അപ്പുറം സുഹറ കുഞ്ഞിമോൻ ഇതിന് പ്രവർത്തനം തുടങ്ങിയിട്ടുണ്ട്. അത് അംഗനവാടി ഉദ്ഘാടനം പറയല്, അംഗനവാടി എടുക്കലല്ലോ കേട്ടോ, അത് പോട്ടെ, ഉദ്ഘാടനം പറയാൻ ഒരു മാസം അപ്പുറം തുടങ്ങിയിട്ടുണ്ട്. എല്ലാവരും വരണം, ചോറുണ്ട് ചായ ഉണ്ട്, എല്ലാവരും വരണം, ആഘോഷമാക്കണം എന്നൊക്കെ എന്ത് പറയണം ഇപ്പം ഈ സന്തോഷവേളയിൽ?
ഞങ്ങൾ അംഗനവാടി 40 വർഷത്തോളം ഇതായി കിടക്കുന്നു. ഞാൻ ഞങ്ങൾ ടോയ്ലറ്റിനൊരു ഇത് എടുത്ത് വെച്ച് അപ്പോൾ വന്ന് നോക്കുമ്പോൾ ഇതിങ്ങനെ വിണ്ട് കീറിക്കുക. അപ്പോൾ ഞങ്ങൾ പഞ്ചായത്തിൽ ചോദിച്ചപ്പോൾ പഞ്ചായത്തിൽ ഫണ്ട് ഉണ്ടാവില്ല പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ആശയ മെമ്പറോടെ 14-ാം വാർഡിൽ അംഗനവാടി നടക്കുന്നുണ്ട്. അപ്പോൾ അവരോട് ചോദിച്ചു, നിനക്ക് എങ്ങനെ അംഗനവാടി കിട്ടി? അപ്പോൾ അവൾ പറഞ്ഞു, ഷെരീഫ് ടീച്ചർ തന്നാണെന്ന്. അപ്പോൾ ഞാൻ ഷെരീഫ് ടീച്ചറോട് ചോദിച്ചു, എനിക്കൊരു അംഗനവാടി വേണം, ഞങ്ങളെ വാർഡിൽ നിന്നൊക്കെ ജയിച്ചു പോയതാണല്ലോ പറഞ്ഞു. അങ്ങനെ ഷെരീഫ് ടീച്ചറെ നിരന്തരം ശല്യപ്പെടുത്തി.
കിട്ടി, നല്ലൊരു അംഗനവാടി.
കിട്ടി. പക്ഷേ ഞാൻ സ്വാഗതത്തിൽ പറയാൻ വിചാരിച്ചതാ, പക്ഷെ എനിക്ക് കിട്ടിയില്ല.
സന്തോഷമായി.
സന്തോഷമായി.
അല്ലേ? നല്ല സന്തോഷം അല്ലേ?
പക്ഷേ
പിന്നെ അതേപോലെ
സങ്കടം എന്താണെന്ന് വെച്ചാല് നമ്മളെ ടീച്ചറും ഹെൽപ്പറും ഇതില് പിരിഞ്ഞു പോയി. ആ ഒരു സങ്കടം.
പിന്നെ സാരമില്ല. അവരെ സപ്പോർട്ട് നമുക്ക് എപ്പോഴും ഉണ്ടാവും. അതുപോലെ തന്നെ നമ്മളെ ഹെൽപ്പറാണ് പുതിയ, എന്ത് പറയണേ?
വളരെ വളരെ സന്തോഷത്തോടെ ഞങ്ങൾക്ക്.
ഇനി ഉള്ളത് നിങ്ങളെ കൈകളിലായി കുഞ്ഞുങ്ങളൊക്കെ അല്ലേ, നിങ്ങളാണ് നോക്കേണ്ടത്, ഇവരെ കൊണ്ടടക്കേണ്ടത്. പുതിയ അംഗനവാടി, പുതിയ സിസ്റ്റം എല്ലാം മാറിയിട്ടുണ്ട്. എന്ത് പറയണേ?
വളരെ സന്തോഷം.
സന്തോഷല്ലേ? അപ്പൊ പിന്നെ അതേപോലെ തന്നെ കുഞ്ഞിപ്പ, ഇത് കുഞ്ഞിപ്പൊക്കെ യാമ്പോന്ന് ഇങ്ങോട്ട് പിന്നെ ഈ അംഗനവാടി ഉദ്ഘാടനത്തിനായിട്ട് പോന്നാട്ടോ കുഞ്ഞിപ്പൊക്കെ. സത്യം പറഞ്ഞേ, ഇവർക്കൊക്കെ ഭയങ്കര വികാരം എന്തെങ്കിലും എങ്ങനെ
എന്നെ ടീച്ചർ പഠിപ്പിച്ച ടീച്ചറെ മുമ്പ് ഇത് ആക്കണം എന്നൊരു അഭിപ്രായം. അത് കഴിഞ്ഞാൽ ഏതായാലും ഇപ്പോൾ ഇങ്ങനെ ഒരു അംഗനവാടി വന്നതിൽ വളരെ സന്തോഷം.
വളരെ സന്തോഷല്ലേ?